പോളണ്ടിൽ ഇന്ത്യൻ സമൂഹവുമായി സംവദിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. 45 വർഷത്തിനിടയിൽ ഇതാദ്യമായിട്ടാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി പോളണ്ടിലെത്തിയത്. ഇത് യുദ്ധത്തിനുള്ള സമയമല്ല എന്നും ഏത് സംഘർഷവും നയതന്ത്രത്തിലൂടെയും സംഭാഷണങ്ങളിലൂടെയും പരിഹരിക്കപ്പെടണമെന്നും നരേന്ദ്രമോദി പറഞ്ഞു. പോളണ്ട് തലസ്ഥാനമായ വാർസോയിൽ ഇന്ത്യൻ പ്രവാസികളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി മോദി. പതിറ്റാണ്ടുകളായി എല്ലാ രാജ്യങ്ങളിൽ നിന്നും അകലം പാലിക്കുക എന്ന നയമാണ് ഇന്ത്യക്കുള്ളത്. എന്നാൽ ഇന്നത്തെ ഇന്ത്യയുടെ നയം എല്ലാ രാജ്യങ്ങളുമായി അടുത്തിടപഴകുക എന്നതാണ്. ആഹ്ലാദാരവങ്ങളോടെയാണ് ഇന്ത്യൻ സമൂഹം പ്രധാനമന്ത്രി മോദിയെ സ്വാഗതം ചെയ്തത്. ഇന്ത്യക്കാരുടെ സ്വത്വങ്ങളിലൊന്നാണ് സഹാനുഭൂതി. ഏത് രാജ്യത്തും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ആദ്യം സഹായം എത്തിക്കുന്നത് ഇന്ത്യയാണ്. കോവിഡ് വന്നപ്പോൾ ഇന്ത്യ ആദ്യം ഇടപെട്ടത് മനുഷ്യത്വത്തിനാണ്. ഇന്ത്യ മറ്റ് രാജ്യങ്ങളിലെ പൗരന്മാരെ സഹായിക്കുന്നു. ഇന്ത്യ ബുദ്ധന്റെ പാരമ്പര്യത്തിൽ വിശ്വസിക്കുന്നു. അതിനാൽ യുദ്ധമല്ല, സമാധാനത്തിലാണ് വിശ്വസിക്കുന്നത്. ഇന്ത്യ ഈ മേഖലയിൽ സമാധാനത്തിന്റെ വക്താവാണ്. ഇത് യുദ്ധത്തിനുള്ള സമയമല്ല എന്നുള്ളത് വ്യക്തമായ കാര്യമാണ്. വെല്ലുവിളികളെ നേരിടാൻ നമ്മൾ ഒരുമിച്ച് നിൽക്കണം. നയതന്ത്രത്തിലും സംഭാഷണത്തിലുമാണ് ഇന്ത്യ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്നും മോദി പറഞ്ഞു. പോളണ്ട് സന്ദർശിച്ച മോദി വാർസയിലെ ഗുഡ് മഹാരാജ സ്ക്വയർ സന്ദർശിച്ചു. ജാംനഗറിലെ മുൻ രാജാവിന്റെ സ്മാരകമാണിത്. മഹാരാജ സ്ക്വയറിന് പുറമെ മറ്റു രണ്ട് സ്മാരകങ്ങൾ കൂടി അദ്ദേഹം സന്ദർശിച്ചു. പോളണ്ട് സന്ദർശനത്തിന് പിന്നാലെ പ്രധാനമന്ത്രി യുക്രൈനും സന്ദർശിക്കും. News desk Magnavision.